വെറും 4 ingredients ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ ആപ്പിൾ ജാം വീട്ടിൽ തയ്യാറാക്കാം. ആദ്യം നമുക്ക് ആപ്പിൾ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്കായിട്ട് 1 കിലോഗ്രാം ആപ്പിളാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിലേക്കായിട്ട് ഈ ആപ്പിൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നടുക്കുള്ള കുരുവും കട്ടിയുള്ള ഭാഗമൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പമാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു പാകത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ആപ്പിളിന്റെ പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങിത്തെറിക്കാനായിട്ട് അതിലെ വെള്ളത്തിന്റെ അംശം ഇങ്ങനെ കുമിളകളായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/2 കിലോയോളം വരുന്ന പഞ്ചസാര 1 കിലോ ആപ്പിളിന് വേണ്ടി വരും. ആദ്യം കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. ഈ ജാം മേക്കിങ്ങിലെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ ഈ മെയിൻ സ്റ്റെപ്പും ഇത് തന്നെയാണ്. ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഈ ആപ്പിളിൻ്റെ ആ ഒരു മിക്സറിലുള്ള വെള്ളം മുഴുവനും വറ്റി നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്നത് വരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും പട്ടയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക മാത്രമാണ് ചേർക്കുന്നത്. ഇതിനിടയിൽ നമുക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കാം. വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചുറ്റിച്ച് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ആപ്പിളിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവമാണ് കറക്റ്റ് പരുവമായിട്ട് വരുന്നത്. അപ്പോൾ ആ കുമിളകൾ വരുന്നതൊക്കെ നിൽക്കും. നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ജാമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം.